Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവിടുന്ന് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് രാജാതി രാജാവും കർത്താതി കർത്താവുമാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം. ഇന്നും അവിടുന്ന് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. അവിടുന്ന് ഇന്നും നമുക്ക് വേണ്ടി വീര്യപ്രവൃത്തികളെ ചെയ്യുന്ന ദൈവമാണ്. അവിടുത്തെ ശക്തി ഒരു ശകലം പോലും ഇന്നും കുറഞ്ഞു പോയിട്ടില്ല. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. നമുക്ക് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം, ഒന്നും രണ്ടും വാക്യങ്ങൾ താഴോട്ട് നമുക്ക് വായിക്കാം. ഇന്നത്തെ വചനചിന്തയ്ക്കായി യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43:1-2 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി കടന്നാൽ അത് നീ വെന്തു പോകുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നമ്മുടെ കർത്താവ് നമ്മളോട് പറയുകയാണ്, യാക്കോബിനോടുള്ള ബന്ധത്തിൽ അത് നമ്മളോടും കൂടിയുള്ള ബന്ധമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഈ പകലിൽ പ്രിയ ശ്രോതാവേ, നിന്നോടാണ് ഈ ദൈവവചനം സംസാരിക്കുന്നത്. ഏതെങ്കിലും നിലകളിൽ ഭയത്തിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നുവോ? പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുവോ? ഇനി എനിക്ക് ജീവിക്കണ്ട, എൻ്റെ മുമ്പിൽ മരണം മാത്രമേ ഉള്ളൂ എന്നുള്ള സാഹചര്യത്തിൽ കൂടി നീ കടന്നു പോകുന്നുവോ? ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ നീ ആഗ്രഹിച്ച് ആയിരിക്കുന്നുവോ? നിന്നോടാണ് ഈ ദൈവവചനം സംസാരിക്കുന്നത്. നിന്റെ ഉടയവൻ നിന്നോട് സംസാരിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവ് ഈ സമയം നിന്നോട് സംസാരിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു.
നിന്നെ സൃഷ്ടിച്ചവനും നിന്നെ ഉരുവാക്കിയവനുമായ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ കർത്താവ് നമ്മളോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്? യഹോവ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഈ സമയം ഭയത്തെ നമുക്ക് മാറ്റിവെക്കാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഭയത്തിൻ്റെ പിടിയിലായിരിക്കുന്നുവെങ്കിൽ കർത്താവ് പറയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവിടുന്ന് നമ്മെ ഓമന പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമാണ്. എത്ര നാളായി നീ അവൻ്റെ വിളി കേട്ടിട്ട്? സഹോദര, മടങ്ങിവാ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിവാ. യേശു നിന്നെ വിളിക്കുന്നു, യേശു നിന്നെ വിളിക്കുകയാ, നീ മടങ്ങിവാ. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. സ്തോത്രം. നീ എനിക്കുള്ളവൻ തന്നെ, നീ മറ്റാർക്കുമുള്ളവനല്ല, നീ മറ്റാർക്കുമുള്ളവനല്ല, നീ എനിക്കുള്ളവൻ തന്നെ. കാരണം നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. പേര് ചൊല്ലി മാത്രമല്ല, ഓമന പേര് ചൊല്ലി നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നു. നിനക്ക് വേണ്ടി അവിടുന്ന് ചെയ്തത് നീ മറന്നു പോകരുത്. ഇത്രമാം സ്നേഹം, ഇത്രമാം സ്നേഹം അവിടുന്ന് നിനക്ക് വേണ്ടി തന്ന ദൈവമാ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നിനക്ക് വേണ്ടി കാൽവറിയിൽ പരമയാഗമാക്കിയ കർത്താവിൻ്റെ സ്നേഹം നിന്നെ വീണ്ടെടുക്കുവാൻ വിലമുടക്കിയത് ചെറിയ കാര്യമല്ല എന്നുള്ളത് നീ മനസ്സിലാക്കണം. ആ ദൈവം നിന്നെ പേര് ചൊല്ലി വിളിക്കുകയാണ്, നിന്നെ ഓമന പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ. ഒരിക്കൽ ശിഷ്യന്മാരും കർത്താവും കൂടെ പടകിൽ യാത്ര ചെയ്യുമ്പോൾ പടകിലേക്ക് തിര തള്ളിക്കയറിയപ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെക്കുറിച്ച് നിനക്ക് വിചാരമില്ലയോ? നിന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമാ ഈ പകലിൽ നിന്നോട് സംസാരിക്കുന്നത്. ഞാൻ നിന്നെ ഓമനപ്പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നിന്റെ പടകിന് നേരെ കാറ്റും കോളും തിരമാലകളും ആർത്തിരമ്പുമ്പോൾ, ആഞ്ഞടിക്കുമ്പോൾ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന ഒരു ദൈവം നമ്മുടെ പടകിലുണ്ട്. ആ കർത്താവ്, ആ ഗുരു നിന്നോട് പറയുകയാണ്, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ, നീ ഭയപ്പെടേണ്ട. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്. വെള്ളത്തിന് നിന്നെ മുക്കിക്കളയുവാനോ വെള്ളത്തിന് നിന്നെ ഒഴുക്കിക്കളയുവാനോ കഴിയത്തില്ല. കാരണം അവിടുന്ന് നിന്റെ വലംകരം പിടിച്ചിരിക്കുകയാണ്. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാതെ നിന്റെ വലംകരം പിടിച്ച് നിന്നെ നടത്തുന്ന ഒരു ദൈവം. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ പറയുന്നത്, ഞാൻ അവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ല എനിക്കൊരു ദോഷം ചെയ്യുവാൻ. അവൻ്റെ ഉള്ളം കയ്യിലാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് നീ ഏത് സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയാലും, ഏത് ഒഴുക്കിൻ്റെ നടുവിൽ കൂടി കടന്നുപോയാലും വെള്ളത്തിന് നിന്നെ ഒഴുക്കിക്കളയുവാൻ കഴിയത്തില്ല. കാരണം ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം, ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. യോശുവയോടുള്ള ബന്ധത്തിൽ പുരോഹിതന്മാർ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ പാദം യോർദാനിൽ വെച്ചപ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായെങ്കിൽ, പ്രിയ സഹോദര, നീ പെട്ടകം ചുമക്കുന്ന പുരോഹിതനാണെങ്കിൽ നിന്റെ പാദങ്ങൾ വയ്ക്കുമ്പോൾ നിന്റെ മുമ്പുള്ള പ്രതിസന്ധികൾ രണ്ടായി വിഭജിക്കപ്പെടും. കാരണം ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ആ ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നെ കരം പിടിച്ച് നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിഞ്ഞു പോകുകയില്ല. വെള്ളത്തിന് നിന്നെ മുക്കിക്കളയുവാൻ കഴിയത്തില്ല, നദികൾക്ക് നിന്നെ ഒഴുക്കിക്കളയുവാൻ കഴിയത്തില്ല. കാരണം കർത്താവ് നിന്നോട് കൂടെയുണ്ട്, നിന്റെ വലം കരം പിടിച്ചിരിക്കുന്നു.
വെള്ളം നിന്റെ തലയ്ക്ക് മീതെ കവിഞ്ഞാലും നിന്നെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. അതുകൊണ്ടാണ് യോന തിമിംഗലത്തിൻ്റെ വയറ്റിലിരുന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചത്. എൻ്റെ അവസാനം ആയിരിക്കുന്നു. യോന പറയുകയാണ്, എനിക്കിനിയും വിടുതലില്ല, എങ്കിലും ഞാൻ യഹോവയുടെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. ലോകത്തിൽ ഇന്ന് വരെ ഒരിടത്തുമിരുന്ന് ആരും ഒരിടത്തുമിരുന്ന് പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥനയാണ് യോനായുടെ പ്രാർത്ഥന. ഇന്ന് വരെ ലോകത്തിൽ ആരും പ്രാർത്ഥിക്കാത്ത ഒരിടമാണ് തിമിംഗലത്തിൻ്റെ വയറ്. ആ ആഴത്തിൻ്റെ ഉള്ളിൽ, സമുദ്രത്തിൻ്റെ അടിയിൽ, തിമിംഗലത്തിൻ്റെ വയറ്റിലിരുന്ന് നീ പ്രാർത്ഥിച്ചാലും, അർത്ഥാൽ സമാനമായ അനുഭവങ്ങളുടെ നടുവിൽ കൂടി നീ കടന്നുപോയാലും, തിമിംഗലത്തിൻ്റെ വയറ്റിനുള്ളിലിരുന്ന് നീ പ്രാർത്ഥിച്ചാലും നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാ. അവിടെ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് കഴിയും. യോനയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. യോനായെ ദൈവം വിടുവിച്ചതുപോലെ നീ നദിയിൽ കൂടി കടക്കുമ്പോൾ നദി നിന്നെ മുക്കിക്കളയത്തില്ല, നിന്റെ മീതെ കവിഞ്ഞൊഴുകത്തില്ല. കാരണം കർത്താവ് നിന്റെ കരം പിടിച്ചിരിക്കുകയാണ്. കർത്താവ് നിന്നോട് കൂടെയിരിക്കും. നീ തീയിൽ കൂടി കടന്നാൽ, Praise the Lord, നീ വെന്തുപോകയില്ല. ഈ ലോകം എത്ര മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ചാലും തീയുടെ നടുവിൽ നാലാമനായി ഇറങ്ങി വരുന്ന ഒരു ദൈവം, തീയുടെ ബലത്തെ കെടുത്തുന്ന ഒരു ദൈവം. സഹോദരാ, നിന്റെ തീയുടെ അനുഭവങ്ങളുടെ നടുവിൽ തീയുടെ ബലത്തെ കെടുത്തുന്ന ഒരു ദൈവം നിന്റെ വലം കരം പിടിച്ച് നിന്നോട് പറയുക, നീ വെന്തുപോകത്തില്ല. തീക്ക് സമാനമായ അനുഭവങ്ങളിൽ കൂടി നീ കടന്നുപോയാലും നിന്റെ പ്രാണന് കേടുവരാതെ വണ്ണം നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവം. നമുക്കറിയാം, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ തീച്ചൂളയിലിട്ടപ്പോൾ നാലാമനായി അതിൻ്റെ നടുവിലിറങ്ങി വന്ന് അവരുടെ തലമുടിക്കോ കാൽച്ചട്ടയ്ക്കോ അവരുടെ വസ്ത്രത്തിനോ ഒരു കേടും കൂടാതെ അവരെ പുറത്തു കൊണ്ടുവന്നെങ്കിൽ, തീച്ചൂളയുടെ സമാനമായ അനുഭവങ്ങളിൽ കൂടി നീ കടന്നു പോവുകയാണെങ്കിൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് കഴിയും. അഗ്നിജ്വാലയ്ക്ക് നിന്നെ ദഹിപ്പിച്ചു കളയുവാൻ കഴിയത്തില്ല. അഗ്നിജ്വാലയ്ക്ക് നിന്നെ നശിപ്പിച്ചു കളയുവാൻ കഴിയത്തില്ല.
അതുകൊണ്ട് ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവം, നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം, ക്ഷാമകാലത്ത് നിന്നെ ക്ഷേമമായി പോറ്റുന്ന ഒരു നല്ല ദൈവം. നമുക്കറിയാം, ഏലിയാവിനോടുള്ള ബന്ധത്തിൽ ദേശം ആകാശമണ്ഡലങ്ങൾ അടഞ്ഞപ്പോൾ, ദേശത്ത് ക്ഷാമം വർദ്ധിച്ചപ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, കെരീത് തോട്ടിൽ ഒളിച്ചിരിക്കാം, കാലത്തും വൈകിട്ടും നിനക്ക് ആഹാരവും അപ്പവും ഇറച്ചിയുമായി കാകൻ വരും, കാക്ക വരും. ക്ഷാമം രൂക്ഷമായി, തോടുകളൊക്കെ വറ്റി വരണ്ടു. അതിനപ്പുറത്ത് ഏലിയാവിനെ പോറ്റുവാൻ ഒരു വിധവയെ ഒരുക്കിയ ദൈവം. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ നിന്നോടൊരു ദൂത് വിളിച്ച് പറയാം, ഒരു സരാഫാത്ത് നിനക്ക് വഴിമാറിയാലും അതിനപ്പുറത്ത് ഒരു കെരീത് തോട് നിനക്ക് വറ്റിപ്പോയാലും അതിനപ്പുറത്ത് നിനക്ക് വേണ്ടി ഒരു സരാഫാത്തൊരുക്കുന്ന ദൈവം. ഒരു കെരീത് തോട് വറ്റിപ്പോയാലും അതിനങ്ങേപ്പുറത്ത് നിനക്ക് വേണ്ടി ഒരു വിധവയെ ഒരുക്കുന്ന ദൈവം. നിന്റെ ആഹാരത്തിന് മുട്ടുവരാതെ നിന്നെ പരിപാലിക്കുന്ന, നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ, നിന്നെ വിളിച്ച ദൈവം ഉണ്മയുള്ളവനാ. അതുകൊണ്ട് ക്ഷാമകാലത്ത് നിന്നെ ക്ഷേമമായി പോറ്റുന്ന ഒരു ദൈവം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് ആ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാ. അവിടുത്തെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാ. അവിടുത്തെ കരങ്ങളിൽ നിന്ന് നമ്മെ പിടിച്ചു പറിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? നിങ്ങളുടെ വീണ്ടെടുപ്പുകാരനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ നിമിത്തം ഞാൻ ബാബേലിലേക്ക് ആളയച്ച് അവരെയും കൽദയരെയുമൊക്കെയും ഓടിച്ചു കളയുന്ന ഒരു ദൈവം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പരിശുദ്ധനായ യഹോവ, ഇസ്രായേലിൻ്റെ സൃഷ്ടാവും നിങ്ങളുടെ രാജാവുമാകുന്നു. സമുദ്രത്തിലും പെരുവഴികളെ ഒരുക്കുന്ന ഒരു ദൈവം.
സമുദ്രത്തിൽ പെരുവഴി മാത്രമല്ല, പാതയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവം എന്നുമെന്നും നമ്മുടെ ദൈവമാ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയിരുന്ന് ഞാൻ നിന്നെ പേര് ചൊല്ലി നിന്നെ വഴി നടത്തുന്ന ഒരു ദൈവമാണ്. നീ തീയിൽ കൂടി കടന്നാൽ, നീ വെള്ളത്തിൽ കൂടി കടന്നാൽ, നീ നദിയിൽ കൂടി കടന്നാൽ നിന്നെ മുക്കിക്കളയുവാനോ നിന്നെ ദഹിപ്പിച്ചു കളയുവാനോ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം. അവിടുന്ന് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. God bless you. God bless you.